ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി ഒരു വിഭവം ഉണ്ടാക്കുന്നതാണ്. വിഭവത്തിന് പേരില്ല കേട്ടോ, പേര് നിങ്ങൾക്കിടാം. ഞാൻ ഒരു വീഡിയോയിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇങ്ങനെയല്ല. പിന്നെ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് എന്റേതായ രീതിയിൽ ഞാൻ ചെയ്യുകയാണ്. അപ്പോൾ വഴുതനങ്ങ ആദ്യം നമ്മൾ മീനൊക്കെ വറുക്കുന്ന പോലെ ഉപ്പും മുളകും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വട്ടത്തിൽ മുറിച്ചതിന് ശേഷം അതൊക്കെ പുരട്ടി വെച്ചിട്ട് നമ്മളൊന്ന് വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. വറുത്തെടുത്തതിന് ശേഷം ഞാനൊരു പാത്രം വെച്ചിട്ട് ആ പാത്രത്തിലേക്ക് വഴുതനങ്ങ വറുത്ത് വെച്ച് എണ്ണ ഉണ്ടായിരുന്നു, ആ എണ്ണ ഞാൻ കുറച്ച് ചേർക്കുന്നുണ്ട്. ആ എണ്ണ ചേർത്തതിന് ശേഷം അതിനകത്ത് ഒരു ഇത്തിരി കടുക് വെച്ച് പൊട്ടിക്കുന്നുണ്ട്. കടുക് കൂടി പൊട്ടിയതിന് ശേഷം ഞാൻ കറിവേപ്പില ചേർക്കുന്നുണ്ട്. കറിവേപ്പില ചേർത്തതിന് ശേഷം പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചത് ഞാൻ മിക്സിയിലിട്ട് അടിച്ചെടുത്താണ്, ചതച്ചിട്ടാണ് കുറച്ച് ഒരു പിഞ്ച്, നമ്മൾ ഉപ്പൊക്കെ ഒരു പിഞ്ച് എന്ന് പറയുന്ന പോലെ ഒരു കുറച്ചിങ്ങനെ നമ്മളതിനകത്ത് ചേർക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കതിനകത്ത് വഴുതനങ്ങയൊക്കെ ചേർക്കണമെങ്കിൽ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന വഴുതന ഉണ്ടല്ലോ, വറുത്ത് വെച്ചത്, വറുത്ത് വെച്ച വഴുതനങ്ങ അതിനകത്തേക്ക് ഇടുകയാണ് ചെയ്യുന്നത്. അപ്പം അതിന് മുമ്പേ നമ്മൾ ഇത്തിരി മുളക് പൊടി കൂടി അതിൻ്റെ കൂടെ മൂപ്പിക്കുന്നുണ്ട് കേട്ടോ, പറയാൻ ഞാൻ വിട്ടുപോയി. മുളക് പൊടി നല്ലോണം മൂപ്പിച്ചെടുക്കുന്നുണ്ട്, ആവശ്യത്തിന് എരിവ് പാകമായിട്ടുള്ള മുളക് പൊടി. ശേഷം നമ്മൾ ആ വഴുതനങ്ങ ഇട്ടല്ലോ, ഇട്ടതിന് ശേഷം നമുക്കതിനകത്തേക്ക് നമ്മുടെ തൈര്, മോരുണ്ടെങ്കിൽ മോരൊഴിക്കാം, അല്ലെങ്കിൽ തൈര് ഒഴിക്കാം. മോര് നല്ല ലൂസ് മോരല്ല, അങ്ങനെ ഒരു പാകത്തിന്. ഇതിപ്പം തൈരാണ് ഞാൻ ഒഴിച്ചത്. തൈര് ഒഴിച്ചിട്ട് ഒരു ഇച്ചിരി വെള്ളം കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്, സൂപ്പർ ടേസ്റ്റ്. പിന്നെ എൻ്റെ വീഡിയോ കാണുന്നവർ എന്നെ സപ്പോർട്ട് ചെയ്യാനും കമൻറ്റിലൂടെ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കാൻ.